ഒരു തലമുറ മുഴുവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നമുക്ക് തന്ന കുറച്ച് പൂർവികമായ സ്വത്തുക്കൾ നമുക്കുണ്ട്. പറഞ്ഞു വരുന്നത് കാടിനെക്കുറിച്ചാണ്. കുറച്ചു കാലം മുന്നേ വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുടെ ഓർമ്മയാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. അവർ ബാക്കി നമുക്ക് വേണ്ടി തന്നിട്ടുള്ളതാണ് അതൊക്കെ. പക്ഷെ ശരിക്കും അതൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ മുന്നിലിപ്പോൾ നിൽക്കുന്നത്. അന്ന് ജീവിച്ചവർ അഭ്യസ്തവിദ്യരോ ധാരാളം അറിവുണ്ടായിരുന്നവരോ ഒന്നും ആയിരുന്നില്ല. പക്ഷെ അവർക്ക് മനുഷ്യനും പ്രകൃതിയും തമ്മിൽ എങ്ങനെ ഇണങ്ങി ജീവിക്കണമെന്നതിനെക്കുറിച്ച് നല്ല ബോധമുണ്ടായിരുന്നു. ഒരു മരം നമ്മളെ എങ്ങനെ സംരക്ഷിക്കുമെന്നതിനെക്കുറിച്ചും ആ മരം ഭാവിയിൽ എന്തുമാത്രം ഗുണം ചെയ്യുമെന്നതിനെക്കുറിച്ചും അവർ നല്ല ജ്ഞാനമുള്ളവരായിരുന്നു. ആയതിനാൽ തന്നെ അവർ ഒരുപാട് വനങ്ങൾ നമുക്കായി നിർമ്മിച്ചു. ആ വനങ്ങളുടെ തണുപ്പിലാണ് നമ്മൾ വളർന്നത്, ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നതും. പക്ഷേ അവർ അവരുടെ തലമുറയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചു. പക്ഷെ നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? തിരക്കേറിയ ഈ ജീവിതത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒരു മരത്തൈ നടാനോ നമ്മളുടെ വീട്ടിലൊരു മരം വെച്ച് പിടിപ്പിക്കുവാനോ ഉള്ള വനങ്ങൾ അല്ലെങ്കിൽ മരങ്ങൾ സംരക്ഷിക്കുവാനോ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? നമുക്കതിന് സമയമില്ല. അപ്പോൾ നമ്മളും ആ പഴയ തലമുറയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവർ സംരക്ഷിച്ചു കൊണ്ടുവന്ന കുറച്ച് സ്വത്തുക്കൾ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. സൂര്യപ്രകാശം നേരിട്ട് പതിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് രോഗങ്ങൾക്ക് ഇന്നത്തെ പുതിയ തലമുറ അടിമകളാണ്. ത്വക്ക് രോഗങ്ങളും അതുപോലെ ബന്ധപ്പെട്ട പല പല രോഗങ്ങളും ഇന്ന് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ ഇരുന്ന് ചിന്തിക്കുന്നില്ല. നമ്മളെന്താണ് ചെയ്യുന്നത്? ഈ രോഗങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഏതെങ്കിലും സ്കിൻ ഡോക്ടറെയോ അല്ലെങ്കിൽ നമ്മളൊരു നല്ല ഡോക്ടറെ പോയി കാണുന്നു, കുറച്ച് മരുന്നുകൾ കഴിക്കുന്നു. താൽക്കാലികമായി നമുക്ക് ആ മരുന്നുകൾ കൊണ്ട് ആശ്വാസം ഉണ്ടാവുന്നു. വീണ്ടും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഇല്ലായിരുന്ന ഒരുപാട് അസുഖങ്ങൾ ഇന്ന് നമുക്കുണ്ട്. അതിൻ്റെ പ്രധാന കാരണവും നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുടെ നാശമാണ്. അതിനു കാരണം പണ്ട് നമ്മൾ അനുഭവിച്ചു പോയിരുന്ന ചില സാധനങ്ങൾ ഇപ്പോൾ നമ്മൾക്കിടയിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അത് കാടായാലും മരങ്ങളായാലും പഴങ്ങളായാലും ശുദ്ധജലമായാലും ശുദ്ധവായു ആയാലും എന്തു തന്നെയായാലും ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇതെല്ലാം നശിപ്പിച്ചത്. പണ്ട് ഒരുപാട് വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നതിനാൽ നല്ല തണലുണ്ടായിരുന്നു. ആ തണലിൻ്റെ അടുത്ത് തന്നെ നല്ല ശുദ്ധവായു ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല പഴവർഗ്ഗങ്ങൾ ലഭിച്ചിരുന്നു. ഈ മരങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ശുദ്ധജലമുണ്ടായി എന്നുകൂടി വേണമെങ്കിൽ പറയണം. വേരുകൾ, മരത്തിൻ്റെ വേരുകളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന ജലങ്ങൾ ഉറവകളായി നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു. ഈ ഉറവകളിൽ നിന്ന് കിട്ടുന്ന ശുദ്ധജലം, അതായത് നമ്മുടെ കിണറുകളിലൊക്കെ ഉണ്ടായിരുന്ന ശുദ്ധജലം നമുക്ക് ഒരു പേടിയും കൂടാതെ നമുക്ക് കുടിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ വെള്ളങ്ങൾ കുടിക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. പ്യൂരിഫയർ വെച്ചിട്ട് മാത്രമേ നമുക്കിപ്പോൾ ശുദ്ധജലം കുടിക്കാൻ പറ്റൂ എന്നുള്ള നമ്മുടെ ബോഡി അങ്ങനെ ആയിക്കഴിഞ്ഞു. അതുപോലെ വെള്ളം ഒഴിച്ച് തല കുളിക്കുമ്പോൾ മുടി കൊഴിയുന്ന ഒരു പ്രശ്നത്തിലേക്ക് നമ്മുടെ തലമുറ എത്തിക്കഴിഞ്ഞു. ചെറിയ കുട്ടികൾ വരെ, അതായത് 10-20 വയസ്സിനുള്ളിൽ തന്നെ മുടി കൊഴിഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മളെല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ മരങ്ങളും വനങ്ങളും നമ്മുടെ പ്രകൃതിയും എല്ലാം നമ്മളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാട് എന്ന് പറയുന്ന ഒരു കാര്യം ഏറ്റവും കൂടുതൽ നമ്മളുടെ നിത്യജീവിതത്തെ സ്വാധീനിച്ചു എന്നുള്ളതിൻ്റെ പ്രധാന കാരണമാണ് ഇപ്പോൾ തെറ്റിക്കിടക്കുന്ന നമ്മുടെ ദൈനംദിന ജീവിതങ്ങൾ. നമ്മളിപ്പോഴും കാടിനെക്കുറിച്ചോ മരങ്ങളെക്കുറിച്ചോ ഒന്നും ഓർക്കാറില്ല. എന്തുകൊണ്ട് ഓർക്കാറില്ല എന്ന് ചോദിച്ചാൽ നമുക്കതിന് സമയമില്ല. പക്ഷെ നമുക്ക് മുന്നേ ജീവിച്ചിരുന്ന മനുഷ്യർ നമുക്ക് വേണ്ടത് മരങ്ങളായിരുന്നു, നമുക്ക് ചുറ്റും തണുപ്പ് നിലനിർത്താൻ അവ വേണമെന്നും നമ്മുടെ പുതിയ തലമുറകൾക്ക് അതിൻ്റെ ആവശ്യകത എത്രത്തോളമായിരുന്നുവെന്നും വളരെ നിരീക്ഷണത്തോടെയായിരുന്നു അവർ ജീവിച്ചു പോയിരുന്നത്. അവർ അവിടെ തന്നെ കൃഷി ചെയ്യുകയും അവിടുന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ, ഇപ്പോൾ നെല്ലായാലും അരിയായാലും എല്ലാം നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നാശം സംഭവിച്ചതോടുകൂടി തന്നെ നമ്മളെല്ലാം വില കൊടുത്ത് വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ വനം എന്ന് പറയുന്ന ഒരു സാധനം നശിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറെക്കുറെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങും. കാര്യം നമ്മൾ ഒരു വീട്ടിൽ ഒരു മരം എന്നുള്ള സാധനം നമ്മളെപ്പോഴാണ് ഓർക്കുക എന്ന് വെച്ചാൽ ലോക പരിസ്ഥിതി ദിനത്തിനായിരിക്കും. ഒരു മരത്തൈ നടും. വനദിനമായിട്ട് ആചരിക്കുന്ന ദിവസത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് ഘോരഘോരമായി സംസാരിക്കും. അപ്പോൾ നമ്മളൊരു മരം നടും. പിന്നീട് അങ്ങോട്ട് ഈ മരത്തിന് വെള്ളം ഒഴിക്കാനോ ഈ മരത്തിനെ പരിപാലിക്കാനോ നമുക്ക് സമയമില്ല. അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്തെങ്കിലും ഒരു ദിവസം വരുമ്പോൾ മാത്രം ഒരു ദിവസത്തേക്ക് ആഘോഷിക്കുന്ന ഒരു ചടങ്ങായിട്ട് നമ്മുടെ പ്രകൃതിനെയും കൂടി നമ്മൾ കാണാൻ തുടങ്ങി. പണ്ട് കാലത്ത് ഒരു മരം മുറിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് പകരം രണ്ട് മരം നടും എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ വെട്ടി നശിപ്പിക്കുക എന്നുള്ളതല്ലാതെ പുതിയത് നിർമ്മിക്കുക എന്നുള്ളൊരു കാര്യം നമ്മളുടെ നിഘണ്ടുവിൽ ഇല്ലാതായിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് നമ്മുടെ നാടിൻ്റെ ഒരു കാര്യങ്ങൾ മാറി വരുമ്പോൾ അവരുടെ നാടിൻ്റെ ഫെസിലിറ്റീസ് കൂട്ടുവാൻ വേണ്ടിയിട്ട് അവരവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് റോഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആ റോഡ് സൈഡിലുള്ള മരങ്ങളെല്ലാം മുറിച്ചു മാറ്റുന്നു. ആ റോഡ് സൈഡിൽ പുതിയ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവരത് ചെയ്യുന്നു. പക്ഷെ നമ്മൾ എത്ര പേർ അങ്ങനെ ചെയ്യും? നമ്മളുടെ റോഡിൻ്റെ സൈഡിൽ നമ്മുടെ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ മരങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ വേറെ മരങ്ങൾ വെക്കുന്നില്ല. അവിടുത്തെ തണലിനെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അപ്പോൾ കാടിൻ്റെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാടെന്ന് പറഞ്ഞാൽ ഒരു ഭൂമിക്ക് മുക്കാൽ ഭാഗവും തണുപ്പേകുന്ന ഒരു സ്ഥലമാണ്. ആ കാട് തന്നെ നമ്മൾ നശിപ്പിച്ച് കളയുകയാണ്. നമുക്കിപ്പോൾ എണ്ണി പറഞ്ഞാൽ എത്ര കാടുകൾ നമുക്കുണ്ടാവും. ഈ കാട് നമുക്കുണ്ടാക്കി തരുന്നത് എന്താണെന്ന് വെച്ചാൽ ശുദ്ധവായുവും നമുക്ക് പൊല്യൂഷൻ ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സ്വസ്ഥമായ സ്ഥലവും കൂടിയാണ്. അതുകൂടാതെ അനേകം പക്ഷിമൃഗാദികളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ് നമ്മളുടെ അനാസ്ഥ കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടിൽ ജീവിച്ചിരിക്കുന്ന എണ്ണം പറഞ്ഞ പക്ഷികളിലൊക്കെയും ഇപ്പോൾ വംശനാശത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നതാണ്. പണ്ട് നമ്മൾ കണ്ടിരുന്ന, പണ്ട് നമ്മളൊരു കാട്ടിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന പല പക്ഷികളും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അവയൊന്നും ഇല്ല. കാരണം കാടില്ല.
കാട് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്ത് നമ്മൾ വളർത്തുന്നില്ല. പുതിയ ഭാഷ പഠിക്കുവാനും പുതിയ പുതിയ കാര്യങ്ങൾ അവരെ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ നമ്മുടെ വീടിന് ചുറ്റും മരങ്ങളും തണുപ്പും ഉണ്ടാവണം എന്ന് നമ്മൾ എത്ര പേർക്ക് പറഞ്ഞു കൊടുക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളോട് മരത്തിൻ്റെയോ മരങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെയോ കാട് സംരക്ഷിക്കേണ്ടതിൻ്റെയോ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. കാരണം അവർ കാട്ടിൽ പോവുക, അവർ എപ്പോഴെങ്കിലും ഒരു ടൂറിസ്റ്റ് പരമായിട്ട് എന്തെങ്കിലും ടൂറ് പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഒരു കാട്ടിലേക്ക് പോവുക എന്നുള്ളത് വളരെ ചെറിയ കാര്യമായിരിക്കും അല്ലേ? നമ്മളൊരു ആരെയും കാട് കൊണ്ട് കാണിക്കുക എന്നുള്ള രീതിയിലേക്ക് കുട്ടികളെ നമ്മൾ കൊണ്ടുപോകാറില്ല. കാരണം കാട്ടിൽ നിൽക്കുമ്പോൾ കാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്, കാടിൽ എന്താണ് വേണ്ടത്, കാടിൽ എന്തൊക്കെയാണ് ഉള്ളത്, അപ്പോൾ അവർക്ക് അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കാട് സംരക്ഷിക്കണോ കാട് വേണോ എന്നുള്ളതിൻ്റെയൊക്കെ ആവശ്യകത അവർക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ വീട്ടിലൊരു തൈ നട്ട് കൊടുക്കുമ്പോൾ ഒരു മരത്തിൻ്റെ മാത്രം ആവശ്യം, അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് മരങ്ങളെപ്പറ്റി മാത്രമേ അവർക്ക് അറിവുണ്ടായിരിക്കുകയുള്ളൂ. കാടെന്ന് വെച്ചാൽ ഒരു കൂട്ടം മരങ്ങളുടെ ശൃംഖലയാണ് എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ വലിയവർ കൂടി അത് ആലോചിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കും അറിയില്ല. ഒരു കാട്ടിൽ പോയി ആ കാടിനെ കണ്ട് ആ കാടിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ എന്തുമാത്രം റഷായിട്ടുള്ളൊരു സ്ഥലത്താണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. അവിടെയുള്ള സമാധാനം ഒരിക്കലും നമുക്ക് കിട്ടുകയില്ല. 1921 വനദിനം എന്നൊരു ദിനാചരണത്തിനെ കുറിച്ച് കുറച്ച് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് വനദിനാചരണം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ, വനത്തെക്കുറിച്ച് മറന്നു പോകുന്ന മനുഷ്യരാണ് നമ്മൾ. വനം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് അറിയാത്ത കുറച്ച് മനുഷ്യരാണ് നമ്മൾ. അപ്പം നമുക്ക് വേണ്ടിയിട്ടൊരു ദിനം കൊണ്ടുവന്നത് നമ്മളിനി കാടിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും സംരക്ഷിക്കാനും അതിനൊക്കെ വേണ്ടി നമ്മളെ ബോധവാന്മാരാക്കാൻ വേണ്ടിയാണ് ഒരു ദിനം. അപ്പോൾ പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത് അതുപോലെ ഒരു മരം നടൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ നിർബന്ധിക്കുകയാണ് ആ ദിനത്തിലൂടെ ചെയ്യുന്നത്. കാരണം നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും ഒരു ദിനത്തിൻ്റെ പുറകിലൊരു കാര്യം വേണം, ഒരു ദിനം വരണം, എന്നാൽ മാത്രമേ നമ്മൾ ആ ദിവസത്തിനെ കുറിച്ച് ഓർക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് എല്ലാത്തിനും മടിയാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ അലങ്കാര ചെടികൾ കൊണ്ട് വീട് വൃത്തിയാക്കി നമ്മൾ വെക്കുന്നത് പോലെ അത് മാത്രമല്ല പരിസ്ഥിതി എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാടെന്ന് പറഞ്ഞാൽ കുറേയേറെ ആവാസ വ്യവസ്ഥയുടെ ഒരു ശൃംഖല കൂടിയാണ്. നമ്മൾ കാടിനെ സംരക്ഷിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കാട്ടിലെ മരങ്ങളുടെ വേരുകളിൽ നിന്ന്, ഇത് നമ്മളെല്ലാവരും സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം വേരുകളിൽ നമുക്ക് ഒരുപാട് ജലങ്ങൾ സംരക്ഷിക്കാൻ കഴിയും. കാട്ടിലെ മരങ്ങൾ മൂലമാണ് നമുക്ക് കാർമേഘങ്ങളെ പിടിച്ചു നിർത്തി നമുക്ക് മഴ ലഭിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണൊലിപ്പ് തടയാൻ നമുക്ക് മരങ്ങൾ വേണം. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ കുഞ്ഞു പ്രായം തൊട്ട് സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. വീണ്ടും ഇത് പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് ദയനീയമായൊരു അവസ്ഥ കൂടിയാണ്. ആ കാട് സംരക്ഷിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ മുഴുവൻ മാറിയിരിക്കുന്നു. കാരണം നമുക്ക് മഴ കിട്ടേണ്ട സമയത്തല്ല മഴ ഇപ്പോൾ കിട്ടുന്നത്.
ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ചൂടിനെ നമുക്ക് സഹിക്കാൻ കഴിയാത്തതാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ ഊന്നി ഊന്നി പറയുമ്പോഴും പ്രകൃതിയുടെ ഒരു സ്ഥിതി മൊത്തത്തിൽ തന്നെ മാറിയിരിക്കുന്നു. മണ്ണൊലിപ്പും ഉരുൾപൊട്ടലും ചൂടും മഴ വന്നാൽ ഭയങ്കരമായ പ്രളയം പോലത്തെ മഴയും ഒക്കെ നമ്മുടെ പ്രകൃതി നമ്മൾ നശിപ്പിച്ചത് കൊണ്ട് വന്നിട്ടുള്ള ഭവിഷ്യത്തുകളാണ്. പ്രകൃതിയെ സൂക്ഷിക്കുക എന്നുള്ളൊരു കാര്യം നമ്മൾ എത്ര പേര് ഇനിയും ചെയ്യും എന്ന് നമുക്കറിയില്ല. ഒരുപാട് പൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കുന്നു. മലിനീകരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തന്നെ ഒരുപാട് രോഗങ്ങൾക്ക് അടിമയാകുന്നു. ഇതെല്ലാം നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന നാശമാണ്. ഇനിയൊരു കാടുണ്ടാക്കി എടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കണം. അതായത് ഉള്ള ഇപ്പോൾ നമ്മൾക്ക് നിലനിൽക്കുന്ന കുറച്ച് കാടുകളെയും മരങ്ങളെയും ഒക്കെ നമ്മൾ സംരക്ഷിക്കുക എന്നത് മാത്രമേ നമുക്കിനി ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മുടെ വീടുകളിലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് മരങ്ങൾ നടുകയും ആ മരങ്ങൾ വളർന്ന് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ആവശ്യത്തിന് ശുദ്ധവായുവും തണലുമൊക്കെ ഏകട്ടെ എന്നും നമുക്കതിലൊരു പ്രത്യാശയോട് കൂടി നമുക്ക് കുറേയേറെ മരങ്ങൾ നടുകയും വനങ്ങൾ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യാം. കൂടാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മളെ കാടിനെക്കുറിച്ച് ബോധവാന്മാരല്ലാത്തവർക്കും ഒക്കെ നമ്മൾ അതിൻ്റെ ആവശ്യകത പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ദൈനംദിന ജീവിതവുമായിട്ട് നമുക്ക് കാടുമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടെന്ന് നമ്മുടെ പൂർവികർ മനസ്സിലാക്കിയതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാനും അത് നമ്മുടെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും കഴിയുന്നതിലാണ് നമ്മുടെ വിജയമുള്ളത്. അവിടെയാണ് നമ്മുടെ പ്രകൃതി സംരക്ഷിക്കപ്പെടുന്നത്. മഴയും കാറ്റും ശുദ്ധജലവും പൂക്കളും ഒക്കെ നമുക്ക് വേണ്ട ഒരു ഘടകങ്ങളാണ്. ഋതുഭേദങ്ങൾ മാറി മാറി വരുമ്പോൾ മാത്രമാണ് നമുക്കത് നമ്മളുടെ ഒരു നമ്മൾ ജീവിക്കുന്ന സ്ഥലങ്ങളിലെ ആവാസ വ്യവസ്ഥ കറക്റ്റായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മരങ്ങളും കാടുകളും ഒക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ കൂടിയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വരാനിരിക്കുന്ന ദുരന്തങ്ങളെ തടയാൻ കഴിയുകയുള്ളൂ. നമ്മളിപ്പോൾ കാടിനോടും പ്രകൃതിയോടും ഒക്കെ ചെയ്യുന്ന ഈ ക്രൂരത ഭാവിയിൽ നമുക്ക് എന്ത് ഭവിഷ്യത്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രം നമുക്കതിൻ്റെ ഇതറിയുകയുള്ളൂ. എങ്കിലും നമ്മൾ ബോധവാന്മാരല്ല. നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ അവിടെ കൊണ്ടത് മറക്കുകയാണ് ചെയ്യുക. എന്നിരുന്നാലും നമ്മൾ ഓരോരുത്തരെയും കാട് സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെയും കാട് എന്ന് പറയുന്ന ഒരു കണ്ണി ഒരുപാട് കണ്ണികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പ്രകൃതിയുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ടെന്നും മനസ്സിലാക്കി നമുക്ക് ഓരോ വന ദിനങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തലമുറകൾക്കും എല്ലാം പറഞ്ഞു കൊടുക്കാവുന്ന ഒരു കാര്യമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.